കോഴിക്കോട് ചെറുവണ്ണൂരിൽ ദേശീയപാതയോരത്ത് കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ഇന്ന് പുലർച്ചെയും ടാങ്കർ ലോറിയെത്ത് മാലിന്യം ഒഴുക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പരാതി നൽകിയിട്ടും പോലീസും കോർപ്പറേഷനും നടപടിയെടുക്കുന്നില്ല എന്നാണ് സമീപവാസികളുടെ ആക്ഷേപം.
ദേശീയപാത 17-ൽ കോഴിക്കോട് ചെറുവണ്ണൂരുള്ള സ്റ്റീൽ കോംപ്ലക്സിന് സമീപമാണ് സ്ഥിരമായി കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത്. കഴിഞ്ഞ 8 മാസത്തിനിടെ നിരവധി തവണ ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗമായ പ്രദേശത്തുണ്ടായി. CCTV ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയെങ്കിലും ഇതുവരെയും കുറ്റക്കാരെ കണ്ടെത്തിയില്ല.
കഴിഞ്ഞ 8 മാസത്തോളമായിട്ട് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം മാലിന്യം തള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ അതിന് ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് അവർ അതിനെതിരെ ഒരു ആക്ഷൻ സ്വീകരിക്കില്ല. ആദ്യം ആദ്യം ഒന്നോ രണ്ടോ ലോറികൾ വന്നിപ്പോൾ 3-4 ലോറികളായിട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പ്രശ്നമായി മാറിയിരിക്കുക ഇവിടെ.
രാത്രിയുടെ മറവിലാണ് ടാങ്കർ ലോറികൾ എത്തുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാലിന്യം തള്ളി വാഹനങ്ങൾ തിരികെ പോകും. തെറ്റായ നമ്പർ പ്ലേറ്റുകളാണ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. നിരവധി സ്ഥാപനങ്ങളും ബസ് സ്റ്റോപ്പും പ്രദേശത്തുണ്ട്. അസഹ്യമായ ദുർഗന്ധം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. 24 കോഴിക്കോട്.